തഞ്ചം നോക്കും ലഹരി രുചിക്കാനായിട്ടനവധി യുവതയിൽ കൊഞ്ചം നന്മതൻ വാചകമോദാകണേ.
വഞ്ചിതരാകും കുരുന്നുകളെ പല ജാതി കമ്പനി കൂടെ തന്നിൽ നിന്ന് അകറ്റിടുവാനായി നോക്കണേ. തഞ്ചം നോക്കും ലഹരി രുചിക്കാനായിട്ടനവധി യുവതയിൽ കൊഞ്ചം നന്മതൻ വാചകമോദാനാകണേ. വഞ്ചിതരാകും കുരുന്നുകളെ പല ജാതി കമ്പനി കൂടെ തന്നിൽ നിന്ന് അകറ്റിടുവാനായി നോക്കണേ.
സ്കൂളും കോളേജും പള്ളിക്കൂടങ്ങളിലും ഇത് പതിവായി. നാടും നഗരവും വീടും കുടിലുകൾ ലഹരി ഭീഷണ നിഴലായി. ചൂടും ചുമതലകൾ നിറവേറ്റാൻ കഴിയാ തലമുറയായി മാറി. കൂട്ടം കൂടും വേദികൾ ലഹരി ഉപയോഗം പുതു ട്രെൻഡായി.
തിരുത്താനായി സമരങ്ങൾ നയിക്കേണം, ഈ രാജ്യത്തിൻ ശക്തമായ യുവതയെ നിർമ്മിതി ചെയ്യണം. അതിനായി കൂട്ടരെ നമ്മൾ ഒന്നിച്ച് നാട്ടിലാകെ നന്മ ചൊരിച്ച് തഞ്ചം നോക്കും തഞ്ചം നോക്കും ലഹരി രുചിക്കാനായിട്ടനവധി യുവതയിൽ കൊഞ്ചം നന്മ തൻ വാചകമോതാനാകണേ. വഞ്ചിതരാകും കുരുന്നുകളെ പല ജാതി കമ്പനി കൂടെ തന്നിൽ നിന്ന് അകറ്റിടുവാനായി നോക്കണേ. തഞ്ചം നോക്കും ലഹരി രുചിക്കാനായിട്ടനവധി യുവതയിൽ കൊഞ്ചം നന്മ തൻ വാചകമോതാനാകണേ. വഞ്ചിതരാകും കുരുന്നുകളെ പല ജാതി കമ്പനി കൂടെ തന്നിൽ നിന്ന് അകറ്റിടുവാനായി നോക്കണേ. കുരുത്തക്കേടിന് പോണ്ട കള്ള് കൂടിച്ചിടേണ്ട, കഞ്ചാവാടിച്ചിലക്കിൽ ആകെ നടക്കണ്ട. നാട്ടില് കൊള്ളരുതാത്തോനാണെന്നൊരു പേര് വരുത്തേണ്ട. കുരുത്തക്കേടിന് പോണ്ട കള്ള് കൂടിച്ചിടേണ്ട, കഞ്ചാവാടിച്ചിലക്കിൽ ആകെ നടക്കണ്ട. നാട്ടില് കൊള്ളരുതാത്തോനാണെന്നൊരു പേര് വരുത്തേണ്ട. പാട് പേട്ടധ്വാനിച്ച പണം ഷാപ്പില് തുലക്കും, പുരക്കകത്തുള്ള ചട്ടി കലം തച്ചുടയ്ക്കും.
പീഡിച്ചരണ്ട സ്വന്തം കുഞ്ഞുങ്ങളെ ചതിക്കും നാട് വീറപ്പിച്ച് നാട്ടാരെ വെറുപ്പിച്ച് ആകെ കുടുംബത്തെ ആകെ മുടുപ്പിച്ചേ.
കുരുത്തക്കേടിഞ്ഞ് കൊണ്ട കള്ള് കൂടിച്ചിടേണ്ട കഞ്ചാവാടിച്ചേലങ്കിൽ ആകെ നടക്കണ്ട. നാട്ടിലെ കൊള്ളരുതാത്തോനാണെന്നൊരു പേര് വരുത്തേണ്ട. ആനന്ദം തേടി പുതുയുഗം പല ലഹരി തൻ തീരാത്ത കെണി തന്നിലായേ. അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെ ഉണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ. ആനന്ദം തേടി പുതുയുഗം പല ലഹരി തൻ തീരാത്ത കെണി തന്നിലായേ. അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെയുണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ. ആരംഭം തന്നെ രുചി അറിയാനായി തുടങ്ങി, ആ വഴി അവർ പോലും അറിയാതെ തുടർന്ന് അവസാനം ലഹരി തന്നടിമയായി വളർന്ന് അറിയാത്ത പല രസം രുചിച്ചവർ നടന്ന്. ആനന്ദം തേടി പുതുയുഗം പല ലഹരി തൻ തീരാത്ത കെണി തന്നിലായേ. അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെയുണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ. അടിമയായി നല്ല ചുടുരക്തം തടുത്തുറഞ്ഞ് ആരോടും കടമകളില്ല കോലം പകർന്ന് ആരോഗ്യകാലം തന്നെ രോഗിയായി തളർന്ന് ആദിയിൽ കുടുംബവും വേദനയായി തകർന്ന്. ആനന്ദം തേടി പുതുയുഗം പല ലഹരി തൻ തീരാത്ത കെണി തന്നിലായേ. അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെയുണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ. ആനന്ദം തേടി പുതുയുഗം പല ലഹരി തൻ തീരാത്ത കെണി തന്നിലായേ. അതിൽ മോചനം ലഭിക്കുവാൻ മോഹമതേറെയുണ്ടെന്നാലും കഴിയാത്ത സ്ഥിതിഗതിയാണേ.